കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ LGS പരീക്ഷയ്ക്കിരിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഗണിതം മെന്റൽ എബിലിറ്റി വിഭാഗത്തിൽപ്പെട്ട 20 ചോദ്യങ്ങൾ പരിചയപ്പെടാം. തുടങ്ങാം. 0.004 ഹോൾ സ്ക്വയർ എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്ക്വയർ കാണാം. ഇതിന്റെ സ്ക്വയർ കാണാൻ എന്താ വഴി? ഇതൊരു ദശാംശ സംഖ്യയാണ്. അപ്പൊ ഏതൊരു ദശാംശ സംഖ്യയാണെങ്കിലും അതിന്റെ വർഗം കാണുമ്പോൾ ഒരു കാര്യം ഓർമ്മിച്ചാൽ മതി, എത്ര ദശാംശ സംഖ്യകളാണോ ഉള്ളത് അതിന്റെ ഇരട്ടി അതിന്റെ വർഗത്തിൽ ഉണ്ടായിരിക്കണം. അത് മാത്രം ഓർമ്മിച്ചാൽ മതി. അപ്പൊ 4ന്റെ വർഗം 16ആണ്. ഇതില് 3 ദശാംശ സ്ഥാനമുണ്ട്. അപ്പൊ അതിന്റെ വർഗത്തിൽ 6 ദശാംശ സ്ഥാനം ഉണ്ടാകണം. 2 സ്ഥാനം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി 4 സ്ഥാനം കൂടെ കിട്ടാൻ 4 പൂജ്യം ഇട്ടേക്കുക. 1 2 3 4. 0.00016 അതിന്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, റൂട്ട് ഓഫ് 0.000256 ഇതിന്റെ വർഗമൂലമാണ്, സ്ക്വയർ റൂട്ടാണ് കണ്ടുപിടിക്കേണ്ടത്. വർഗം കാണാൻ ദശാംശ സംഖ്യകളുടെ എത്ര സ്ഥാനമുണ്ടോ അതിന്റെ ഇരട്ടിയാണെങ്കിൽ വർഗമൂലം കാണുമ്പോൾ എന്ത് വേണം? അതിന്റെ പകുതി വേണം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിൽ എത്ര ദശാംശ സ്ഥാനമുണ്ട്? 1 2 3 4 5 6 ദശാംശ സ്ഥാനമുണ്ട്. അതിന്റെ പകുതി 3. അപ്പൊ 3 ദശാംശ സ്ഥാനമുള്ള ഒരു സംഖ്യയാണ് ഇതിന്റെ ഉത്തരം. 256ന്റെ സ്ക്വയർ റൂട്ട് ആദ്യം കാണുക. അതെത്രയാ? അത് 16ആണ്. ഇപ്പൊ 2 സ്ഥാനം വന്നു. ഇനി 3 സ്ഥാനത്തിന് ഒരു സ്ഥാനം കൂടി വേണം. അപ്പൊ ഒരു പൂജ്യം ഇട്ട് 0.016 ഇതിന്റെ ഉത്തരം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, 44 മൈനസ് 3 ഗുണിക്കണം 8 ഹരിക്കണം 4 പ്ലസ് 10 മൈനസ് 2. ഇത് ഗണിത ക്രിയകളുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മൾ ഒരു കാര്യം ഓർമ്മിച്ചാൽ മതി. ആദ്യം ഹരണം ചെയ്യണം, പിന്നീട് ഗുണനം ചെയ്യണം, അതിനുശേഷം സങ്കലനം വ്യവകലനം. ആ 4 സ്റ്റെപ്പ് ഓർമ്മിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇതിലെ ഹരണം എന്താ ഉള്ളത്? 8 ഹരിക്കണം 4, 2 ഗുണിക്കണം 3 6. അപ്പം ആദ്യം 3 ഗുണിക്കണം 8 ഹരിക്കണം 4 എന്നുള്ളത് ചെയ്ത് കഴിഞ്ഞു. എത്ര കിട്ടി? 6 കിട്ടി. ഇനി നമുക്കിതിനെ മാറ്റി എഴുതാം. മൂന്നാമത്തെ ചോദ്യം, 44 മൈനസ് 6 പ്ലസ് 10 മൈനസ് 2. ഈ 6 എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ? 8ന് 4 കൊണ്ട് ഹരിച്ചു, അതിന് ശേഷം 3 കൊണ്ട് ഗുണിച്ചു. 8ന് 4 കൊണ്ട് ഹരിച്ച് 2 ഗുണിക്കണം 3, 6. അതാണ് ഈ 6. ഇനി 44ഉം 10ഉം പ്ലസ് 10 54, മൈനസ് 6 മൈനസ് 2 മൈനസ് 8. അപ്പൊ 54-ൽ നിന്ന് 8 കുറച്ചാൽ എന്ത് കിട്ടും? 46 അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, 2 പ്ലസ് 2 ഗുണിക്കണം 2 മൈനസ് 2 ഹരിക്കണം 2 മൈനസ് 2. ഇങ്ങനെ 4 ക്രിയകളും വരുന്ന ഒരു ചോദ്യമാണ്. ചെയ്യേണ്ടത് എന്താണ്? ആദ്യം ഹരണം, പിന്നീട് ഗുണനം. അത് മാത്രം ഓർമ്മിച്ചാൽ മതി. പിന്നെ പ്ലസ് മൈനസ്. അപ്പൊ 2 ഹരിക്കണം 2 1. അപ്പൊ ഇത് എന്തായി മാറും? 1ആയി മാറും. ഇത് 4ആയി മാറും. അപ്പൊ ഇത് മാറ്റി എഴുതാം. നാലാമത്തെ ചോദ്യം, 2 പ്ലസ് 4 മൈനസ് 1 മൈനസ് 2. 2 പ്ലസ് 4 മൈനസ് 1 മൈനസ് 2. ഇനി 2ഉം 4ഉം കൂടെ കൂട്ടിയാ എത്രയാ? 6. അതിൽ നിന്ന് 3 കുറക്കുക. അപ്പൊ എന്ത് വരും? 3 ഇതിന്റെ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, സമയം 5 മണി 10 മിനിറ്റ്, മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര? അപ്പൊ ഇത് കോണളവുമായി ബന്ധപ്പെട്ടതാണ് ക്ലോക്കിലെ. ആദ്യം റഫായിട്ട് ഒരു ക്ലോക്കിന്റെ ചിത്രം വരയ്ക്കുക. നോക്കൂ, 12 6 9 3 1 2 4 5 7 8 10 11. ഇതിലെ 5:10. അപ്പോ മണിക്കൂർ സൂചി ഇവിടെ വരും. ഇത് കറക്റ്റായിട്ട് രണ്ടിന്റെ മുകളിൽ വരും. 5:10. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്, ഈ മണിക്കൂർ സൂചി വരുന്നത് 4നും 5നും ഇടയിലാണോ, അല്ലെങ്കിൽ 5ന്റെ മുകളിലാണോ, അല്ലെങ്കിൽ 5നും 6നും ഇടയിലാണോ? ഇത് 5നും 6നും ഇടയിലാണ്. അതായത് 5 കഴിഞ്ഞ ശേഷമാണ് ഈ മണിക്കൂർ സൂചി ഉള്ളത്. 5:10. ഇതിങ്ങനെ നീങ്ങുമ്പോ ഇതിങ്ങനെ നീങ്ങുമല്ലോ, 5 മുതൽ ഇങ്ങോട്ട് നീങ്ങുമല്ലോ. അത് മാത്രം ഓർമ്മിച്ചാൽ അതിന്റെ ഉത്തരമായി. അതെന്താ അറിയോ? 5-ൽ നിന്ന് 2 കുറക്കുക, കുറച്ച് എത്ര വരും? 3. ആ 3നെ 30 കൊണ്ട് ഗുണിക്കുക, 90. കോണളവാണേ, തീർന്നിട്ടില്ല. ഇനി 5:10 സമയം. 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. 10ന്റെ പകുതി എത്രയാ? 5. അത് ഇതിന്റെ കൂടെ കൂട്ടുക, 95 ഡിഗ്രിയാണ് ഇതിന്റെ ഉത്തരം. അത്രയേ ഉള്ളൂ, സിമ്പിൾ. അടുത്ത ചോദ്യം, 2015 ജനുവരി 26 തിങ്കൾ, 2016 ജനുവരി 26 ഏത് ദിവസമാണ്?
വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. എപ്പോഴും ഓർമ്മിക്കേണ്ട കാര്യം പറയാം. അതിവർഷമല്ലാത്ത ഏതെങ്കിലും ഒരു വർഷം, ഏത് വർഷവും 2015 എന്നിരിക്കുക, ജനുവരി 1 തിങ്കളാണെങ്കിൽ 2015 ഡിസംബർ 31 ഏത് ദിവസമായിരിക്കും അറിയോ? അത് തിങ്കളായിരിക്കും. ജനുവരി 1 ആ വർഷത്തെ ലാസ്റ്റ് ഡിസംബർ 31 ഒരേ ദിവസമായിരിക്കും, അതിവർഷമല്ലെങ്കിൽ. അതുപോലെ ഇവിടെ 2015 ജനുവരി 26 തിങ്കളാണെങ്കിൽ 2016 ജനുവരി 25 തിങ്കളായിരിക്കും. ഓക്കെ, അപ്പൊ ജനുവരി 26 എന്തായിരിക്കും? ചൊവ്വയായിരിക്കും. ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ചൊവ്വ. അടുത്ത ചോദ്യം, 145 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗതയിൽ ഒരു പാലം കടന്നു പോകാൻ 14 സെക്കൻഡ് എടുത്തു. പാലത്തിന്റെ നീളം എത്ര? അപ്പൊ ഇവിടെ പാലത്തിന്റെ നീളമാണ് ചോദിക്കുന്നത്. പാലത്തിന്റെ നീളം വേഗതയുമായി ബന്ധപ്പെട്ടാണ്. ഇതൊന്ന് വിശദമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനൊന്ന് ചുരുക്കി വിശദീകരിക്കാൻ പോവാണ്. വേഗത എന്ന് പറഞ്ഞാൽ എന്താ? അത് ദൂരം ബൈ സമയമാണ്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? വേഗതയല്ല, പാലത്തിന്റെ നീളമാണ്, അതായത് ദൂരമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ദൂരം എങ്ങനെ കാണും? ദൂരം സമം വേഗത ഗുണിക്കണം സമയം. ക്ലിയർ? വേഗത എന്ന് പറയുന്നത് ദൂരം ബൈ സമയം. അപ്പൊ ദൂരം സമം വേഗത ഗുണിക്കണം സമയം. ദൂരമാണല്ലോ നമ്മുടെ ചോദ്യം. ഇതിൽ വേഗത തന്നിട്ടുണ്ട്. എത്രയാ വേഗത? അത് 54 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. പക്ഷെ ഇവിടെ 14 സെക്കൻഡ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് കടന്നു പോകാൻ. അതുകൊണ്ട് ഇതിനെന്ത് ചെയ്യണമെന്നറിയോ? ഈ 54 കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. അതിനെന്താ വഴി? അതിനെ 54 എന്ന് പറഞ്ഞത് ഇവിടെ തന്നിരിക്കുന്ന വേഗതയാണ്. ഇതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ പോവാണ്. 5/18 കൊണ്ട് ഗുണിക്കുക.
ഗുണിച്ചാൽ എന്ത് വരും? 54-നെ 3 ഗുണിക്കണം 5, 15 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 54 കിലോമീറ്റർ പെർ മണിക്കൂറിനെ ഈ യൂണിറ്റിലാക്കും, മീറ്റർ പെർ സെക്കൻഡ് ആക്കുമ്പോൾ 15 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പൊ വേഗത കിട്ടി. ഇനി ദൂരം സമം വേഗത ഗുണിക്കണം സമയമാണ്. വേഗത എന്ന് പറയുന്നത് എത്രയാണ്? 15 മീറ്റർ പെർ സെക്കൻഡ്. അതിന്റെ എടുത്ത സമയം എത്രയാണ് ഇതിനകത്ത്? 14 സെക്കൻഡാണ്. ഇത് വേഗത, ഇത് സമയം. വേഗത ഗുണിക്കണം സമയം 210 മീറ്റർ ആണ് ഇതിന്റെ ഉത്തരം. അതായത് ഈ തീവണ്ടി സഞ്ചരിച്ച ആകെ ദൂരമാണത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാ? ഒന്ന് തീവണ്ടിയുടെ നീളവും മറ്റൊന്ന് പാലത്തിന്റെ നീളവും. അപ്പൊ പാലത്തിന്റെ നീളം കാണാൻ എന്ത് വേണം? ആകെ നീളത്തിൽ നിന്ന് തീവണ്ടിയുടെ നീളം കുറക്കണം, എന്നാലേ ഉത്തരം ശരിയാവുള്ളൂ. 65 മീറ്റർ ആണ് പാലത്തിന്റെ നീളം. ഓക്കെ, അടുത്തത് എക്ക് ബിയുടെ ഇരട്ടി വേഗതയുണ്ട്, ബിക്ക് സിയുടെ 3 മടങ്ങ് വേഗതയുണ്ട്. 48 മിനിറ്റ് കൊണ്ട് സി എത്തിച്ചേരുന്ന ദൂരം എ എത്ര മിനിറ്റിൽ പിന്നിടും? അപ്പൊ ഇതിൽ പറഞ്ഞാൽ എ എന്ന് പറയുന്നത് ബിയുടെ ഇരട്ടി ആണ്. അപ്പോ എ സമം, എട്ടാമത്തെ ചോദ്യമാണ്, എ സമം എന്താണ്? 2b. B സമം എന്താണ്? ബിയുടെ വേഗത അത് സിയുടെ 3 മടങ്ങാണ്, അതായത് 3c. A സമം 2b, B സമം 3c ആണെങ്കിൽ എ സമം എത്ര വരും? 6c ആണ്. അതായത് സിയുടെ 6 മടങ്ങ് വേഗതയിലാണ് എ പോകുന്നത്. അപ്പൊ ഇവിടെ 48 എന്ന് പറഞ്ഞല്ലോ, സി സമം 48 എന്ന് പറഞ്ഞു, 48 മിനിറ്റ്. അപ്പൊ എ സമം എന്താണ്? എ സമം 48/6, അതായത് 8 മിനിറ്റ്. ഇതാണ് എയുടെ വേഗത. അടുത്ത ചോദ്യം, 85 രൂപ വിലയുള്ള ഒരു പാത്രം 10% ലാഭം കിട്ടാൻ എത്ര രൂപക്ക് വിൽക്കണം? അത് 85-ന്റെ 10/100 കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ ലാഭം കിട്ടാൻ, അല്ലേ? എത്ര വരും? 8.5 രൂപ, അല്ലെങ്കിൽ 8.5 രൂപ, അത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, 2/5, 6/25, 8/35 ഇതിന്റെ ലസാഗു എത്ര? പത്താമത്തെ ചോദ്യം, 2/5, 6/25, 8/35 ഇതിന്റെ ലസാഗുവാണ് ചോദിച്ചിരിക്കുന്നത്.
ഇത് ഭിന്നസംഖ്യകളാണ്. ഭിന്നസംഖ്യകളുടെ ലസാഗു എങ്ങനെ കാണുക? അംശത്തിന്റെ ലസാഗുവിനെ ഛേദത്തിന്റെ ഉസാഗ കൊണ്ട് ഹരിക്കുക. അംശത്തിന്റെ ലസാഗുവിനെ ഛേദത്തിന്റെ ഉസാഗ കൊണ്ട് ഹരിക്കുക, അത്രയേ ഉള്ളൂ. അംശം ഏതൊക്കെയാണ്? 2, 6, 8. അതിന്റെ ലസാഗു എത്രയാണ്? 8ഉം 6ഉം 2ഉം അടങ്ങുന്ന സംഖ്യ 24. 5, 25, 35 ഇതാണ് ഛേദം. അതിന്റെ ഉസാഗ എത്രയാ? അതായത് മൂന്നിലും അടങ്ങുന്ന ഘടകം, വലിയ ഘടകം ഏതാ? 5 ആണ്. അപ്പം 24/5 ഇതിന്റെ ലസാഗു. അല്ലെങ്കിൽ ഇതിനെ ചുരുക്കി 24-ൽ 5 4 പ്രാവശ്യം 4 4/5. ഇതും ശരിയാണ്. ഓക്കെ, അടുത്തത് 24 പേർ 30 ദിവസം കൊണ്ട് തീർക്കുന്ന ഒരു ജോലി 20 ദിവസം കൊണ്ട് തീർക്കാൻ എത്ര ആളുകൾ അധികം വേണ്ടി വരും? ഇതത്ര പ്രയാസമുള്ള ചോദ്യമല്ല. 24 പേർ 30 ദിവസം എന്ന് പറയുമ്പോൾ ആകെ എത്ര വരും? 24 ഗുണിക്കണം 30. 20 ദിവസം കൊണ്ട് തീർക്കാൻ എത്ര ആളുകൾ വേണ്ടി വരും? ബൈ 20. അപ്പോൾ ഇതും പോയി ഇതും പോയി 12. അപ്പൊ ആകെ 36 വേണ്ടത്. പക്ഷെ ചോദിച്ചിരിക്കുന്നത് എത്ര ആളുകൾ വേണമെന്നല്ല, എത്ര ആളുകൾ അധികം വേണമെന്നാണ് ചോദ്യം. ഇപ്പൊ എത്ര ആളുണ്ട്? 24 പേരുണ്ട്. വേണ്ടത് എത്രയാണ്? 36. അപ്പൊ ഇനി അധികം വേണ്ടത് എത്രയാണ്? 36-ൽ നിന്ന് 24 കുറച്ചാൽ 12 ഇതിന്റെ ഉത്തരം. 36 എന്ന് എഴുതിയാൽ ഉത്തരം തെറ്റിപ്പോകും. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യം കൂടിയാണ്, ശ്രദ്ധിച്ചാൽ മതി. അടുത്തത്, ഒരു കുടുംബത്തിലെ 6 കുട്ടികളുടെ ശരാശരി വയസ്സ് 7. അമ്മയുടെ വയസ്സ് കൂടി കൂട്ടിയപ്പോൾ ശരാശരി 6 കൂടുന്നു. അമ്മയുടെ വയസ്സ് എത്ര? അപ്പൊ ഒരു കുടുംബത്തിലെ 6 കുട്ടികളുടെ ശരാശരി വയസ്സ് 7 ആണ്. അപ്പൊ ആകെ എത്ര വരും? 42. 42 വയസ്സാണ് 6 കുട്ടികളുടെ ആകെ വയസ്സ്. 6 ഗുണിക്കണം 7. അമ്മയുടെ വയസ്സ് കൂടി കൂട്ടിയപ്പോൾ ശരാശരി വയസ്സ് 6 കൂടുന്നു. ഇപ്പൊ എത്രയാണ് ശരാശരി വയസ്സ്? 7. അമ്മ കൂടി വരുമ്പോൾ ആകെ എത്ര ആളായി? 7 ആളായി അല്ലേ? 6 കുട്ടികളും അമ്മയും കൂടി 7 ആണ്. അതിന്റെ ശരാശരി എത്ര വരും? 7ഉം 6ഉം 13. 6 കൂടിയല്ലോ. അപ്പം ആകെ വയസ്സ് എത്ര വരും? 7 കൂടി 91. നേരത്തെ ഉണ്ടായിരുന്ന എത്രയാ? 42. ഇപ്പം വന്നത് അമ്മയുടെ വയസ്സ് കൂടെ കൂട്ടിയപ്പോ എത്ര വന്നു? 91. അപ്പൊ അമ്മയുടെ വയസ്സ് 91 മൈനസ് 42, 49 അമ്മയുടെ വയസ്സ്. അടുത്തത്, 10 പേനകൾ വാങ്ങിയ വിലക്ക് 8 പേനകൾ വിൽക്കുന്നു. ലാഭ ശതമാനം എത്രയാണ്? 10 പേനകൾ വാങ്ങിയ വിലക്ക് 8 പേനകൾ വിൽക്കുന്നു. 10 പേനകൾ 100 റുപ്യക്കാണ് വാങ്ങിയെന്ന് വിചാരിക്കുക. 10 പേനകൾ. 13-ാമത്തെ ചോദ്യം. 10 പേനകൾ വാങ്ങുന്നത് 100 രൂപക്കാണ്. അപ്പൊ ഇതിന്റെ വാങ്ങിയ വില എത്ര വരും? 10 രൂപ. ആ 100 രൂപയ്ക്ക് എന്ത് ചെയ്യുന്നു? 8 പേനകൾ വിൽക്കുന്നു. അപ്പൊ എത്ര രൂപയായി? 12 റുപ്യ 5 പൈസ, അല്ലെങ്കിൽ 12.5. അതായത് 10 എന്തായി? 12.5. എത്ര കൂടി? ഇതിനേക്കാളും 2.5 കൂടി. അപ്പൊ 10-ന് 2.5 കൂടി. അപ്പൊ ഇത് ശതമാനമാക്കുമ്പോഴോ എത്ര വരും? 100-ന് 25% ഇതിന്റെ ഉത്തരം. 2.5 ഗുണിക്കണം 10, 25%. അടുത്ത ചോദ്യം. ഒരു തുക A, B, C എന്നീ 3 പേർക്ക് 2:3:5 എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പോൾ എക്ക് 720 രൂപ കിട്ടി. സിക്ക് കിട്ടുന്ന തുക എത്രയാണ്? അപ്പൊ ഇതില് 3 പേർക്കാണ് A, B, C. അതില് കൊടുക്കുന്ന അംശബന്ധം 2:3:5. എക്ക് 720, അതായത് എക്ക് വരുന്നത് എത്രയാ? 2. ആ 2 പ്രകാരം 720 കിട്ടി. സിക്ക് എന്ന് പറഞ്ഞാൽ 5 ആണ്. അപ്പം എക്ക് 720 ആകുമ്പോ ഈ സിക്ക് ഇതിന്റെ 2.5 മടങ്ങാണല്ലോ. അപ്പൊ ഇതിന്റെ 2.5 മടങ്ങ് കൂടും. ഇങ്ങനെ കാണാം. സി സമം 16-ാമത്തെ ചോദ്യം. സി സമം 720 ഗുണിക്കണം 5/2. അപ്പോ 360 സമം 1800 രൂപ കിട്ടും സിക്ക്. ഇങ്ങനെ മാത്രം കണ്ടാൽ മതി, വേറെ ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. അടുത്തത് 20 പ്ലസ് 1/10 പ്ലസ് 3/100 ദശാംശ രൂപം എന്താണ്? 15-ാമത്തെ ചോദ്യമാണ്. 20 പ്ലസ് ഇതെത്രയാ? 1/10 ദശാംശ രൂപം എഴുതുമ്പോ 0.1 പ്ലസ് 3/100 ദശാംശ രൂപം എഴുതുമ്പോ 0.03. ഇനി ഇത് കൂട്ടിയെണ്ണോ, കൂട്ടിയോക്കെ അല്ലേ? 20 പ്ലസ് 0.1 0.03, 20.13. ഇതാണ് ഇതിന്റെ ഉത്തരം, 20.13.
16-ാമത്തത്, ഒരു പുസ്തകം 10% ഡിസ്കൗണ്ടിൽ 225 രൂപയ്ക്ക് വിൽക്കുന്നു. പുസ്തകത്തിന്റെ യഥാർത്ഥ വില എന്ത്? അപ്പൊ പുസ്തകത്തിന്റെ യഥാർത്ഥ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. 16-ാമത്തെ ചോദ്യം. ആ യഥാർത്ഥ വിലയെ 10% ഡിസ്കൗണ്ടിലാണ്. 10% ഡിസ്കൗണ്ട് പറഞ്ഞാൽ എത്ര വരും? അത് 90% വരും അല്ലേ? ബാക്കി ഇത് എത്ര വരും? 225. അപ്പൊ യഥാർത്ഥ വില കാണാൻ എന്താ വഴി? 225 ഗുണിക്കണം 100 ബൈ 90. ഇത് പോയി, ഇത് പോയി, ഇതും ഇതും വെട്ടി 25. 25 ഗുണിക്കണം 10 എത്രയാ? 250 ഇതിന്റെ യഥാർത്ഥ വില. 250-ന്റെ 10% എന്ന് പറയുന്നത് എത്രയാണ്? 25. ആ ഡിസ്കൗണ്ട് കുറച്ച് ബാക്കി 225. ശരിയല്ലേ? 17-ാമത്തെ ചോദ്യം. ഒരു സംഖ്യയുടെ 12% 60 സംഖ്യ ഏത്? ഇത് വളരെ സിമ്പിൾ ആണ്. ഒരു സംഖ്യയുടെ 12% 60. ഏത് സംഖ്യയെ 12 കൊണ്ട് ഗുണിച്ചാൽ 60 കിട്ടുക? 5. 5 12 60. അപ്പൊ ശതമാനം വന്നുകൊണ്ട് 2 0 ഇട്ടേക്കുക. അപ്പൊ 500 ഗുണിക്കണം 12%, അതായത് 500-ന്റെ 12% 60. അത്രയേ ഉള്ളൂ. Very simple. അടുത്ത ചോദ്യം. പാലും വെള്ളവും ചേർന്ന 40 ലിറ്റർ മിശ്രിതത്തിൽ വെള്ളത്തിന്റെ അളവ് 10% ഇനി എത്ര ലിറ്റർ വെള്ളം കൂടി ചേർത്താൽ അതിൽ വെള്ളത്തിന്റെ അളവ് 20% ആകും? 4 ഓപ്ഷൻസ് ഉണ്ട്. 2, 4, 5, 10. Option A 2, option B 4, option C 5, option D 10. പക്ഷെ ഞാനിവിടെ 2, 4, 5, 10 എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് ഓപ്ഷൻസ് ആണ്. ഇതിൽ എന്താ കണ്ടുപിടിക്കേണ്ടത്? എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടത്? ഇപ്പൊ നിലവില് എന്താണ്? പാലും വെള്ളവും ചേർന്ന 40 ലിറ്ററാണ്. 40 ലിറ്റർ. ഇതിനകത്ത് പാലുണ്ട്, വെള്ളമുണ്ട്. വെള്ളത്തിന്റെ അളവെന്താ? ഇതിന്റെ 10% അപ്പം 40-ന്റെ 10% എന്ന് പറഞ്ഞാല് 4 ലിറ്റർ. 4 ലിറ്റർ വെള്ളം ഇപ്പൊ ഉണ്ട്.
36 ലിറ്റർ പാലും 4 ലിറ്റർ വെള്ളവും ഇപ്പൊ ഉള്ളത്. ഇനി എത്ര ലിറ്റർ ചേർത്താലാണ് വെള്ളത്തിന്റെ അളവ് 20% ആകുക? അതാണ് കണ്ടുപിടിക്കുന്നത്. അതാണ് ഈ 2, 4, 5, 10 എന്ന് പറയുന്ന ഓപ്ഷൻസ്. അതിൽ നിങ്ങൾക്ക് ഏതും തിരഞ്ഞെടുക്കാം. ഇതെങ്ങനെ കണ്ടുപിടിക്കും? എന്താ പറയുക, എളുപ്പ വഴി നമ്മൾ ഈ ഓപ്ഷൻസ് തന്നെ എടുക്കുക. ഇപ്പൊ 40 ലിറ്റർ ഉള്ളത്, 40-ന്റെ കൂടെ 2ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ എത്ര വരും? മൊത്തം 42 ലിറ്റർ ആവുമല്ലോ. അതിന്റെ 20% എത്ര വരും? 8.4 വരിക അല്ലേ? 8.4. 8.4 എന്ന് പറയുമ്പോൾ അവിടെ നേരത്തെ ഉള്ളത് 4 ലിറ്റർ, നമ്മളിപ്പം ചേർത്തത് 2 ലിറ്റർ. അപ്പം ഈ 4-ന്റെ കൂടെ 2 കൂടി ചേർത്താൽ 6 ലിറ്ററല്ലേ വരുള്ളൂ. പക്ഷെ ഇവിടെ കിട്ടിയിരിക്കുന്നത് 8.4 ലിറ്റർ ആണ് അല്ലേ? അപ്പൊ അത് തെറ്റിപ്പോയി. ഇനി 4 എടുക്കുന്നു 40-ന്റെ കൂടെ, അപ്പൊ 44, അതിന്റെ 20% എത്രയാ? 8.8. 8.8 എന്ന് പറയുമ്പോ ഈ 4-ന്റെ കൂടെ 4 ചേർത്തത്, അപ്പൊ എത്രയാ വരിക? 8 വരും. പക്ഷെ ഇവിടെ നമുക്ക് 8.8 കിട്ടി. അപ്പൊ അതും തെറ്റ്, 4ഉം തെറ്റി. 2 ലിറ്റർ കൂട്ടി അത് തെറ്റിപ്പോയി, 4 ലിറ്റർ കൂട്ടി അത് തെറ്റിപ്പോയി. ഇനിയുള്ളത് 5. അപ്പൊ 40-ന്റെ കൂടെ, അതായത് 40 ലിറ്ററാണ് ആകെയുള്ളത്, അതിന്റെ കൂടെ 5 ലിറ്റർ വെള്ളം കൂടി ചേർക്കുന്നു. മൊത്തം എത്ര വന്നു? 45 ലിറ്റർ വന്നു. അതിന്റെ 20% കണ്ടു നോക്കാം അല്ലേ? അപ്പൊ ഒരു പൂജ്യം പോയി, ഒരു പൂജ്യം പോയി. ഇതിനെ 2 കൊണ്ട് ഹരിച്ചാല് ഇവിടെ 5 കിട്ടും. 5നെ 45നെ 5 കൊണ്ട് ഹരിച്ചാൽ 9 കിട്ടും. ഇപ്പോ എത്രയായി? 9 ലിറ്ററായി. 4-ന്റെ കൂടെ 5 കൂട്ടിയാൽ 9 ലിറ്റർ കറക്റ്റ് ആണ്. അപ്പോ 5 ലിറ്റർ ആണ് അതിന്റെ ഉത്തരം. അടുത്തത് 12,000 രൂപക്ക് 7.5% സാധാരണ പലിശ നിരക്കിൽ 8 വർഷത്തേക്കുള്ള പലിശ എത്ര? അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. 19 12,000 ഗുണിക്കണം 7.5 ഗുണിക്കണം 8 ബൈ 100. ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും വെട്ടി. ഇനി ഇതിലെ ഒരു പൂജ്യവും ഇതിലെ ദശാംശ സ്ഥാനവും ക്യാൻസൽ ആവും. അപ്പൊ ഇത് 75 ആവും. പൂജ്യം വെട്ടി. ഇനി 75നെ 12 കൊണ്ട് ഗുണിച്ചാൽ എത്രയാ? 900. 900 ഇൻറ്റു 8 7200 രൂപയാണ് 8 വർഷത്തെ പലിശ. അത്രയേ ഉള്ളൂ.
20-ാമത്തെ ചോദ്യം, 10,000 രൂപ 18,000 രൂപ ആയി മാറാൻ 4 വർഷമെടുത്തു. സാധാരണ പലിശ നിരക്ക് എത്ര ശതമാനമാണ്? അപ്പോൾ 10,000 രൂപയായിരുന്നു, അതെന്തായി മാറി? 18,000 മാറി. അത് എത്ര വർഷം കൊണ്ടാ? ഇത് 4 വർഷം കൊണ്ടാണ്. 10,000 18,000 മാറുമ്പോൾ പലിശ എത്ര വരും? അത് 8,000. അത് 4 വർഷത്തേക്ക്. അപ്പോൾ ഒരു വർഷം എത്ര വരും? 2,000. അത് എത്രയ്ക്കാണ്? 10,000-നാണ്. അതിന്റെ ശതമാനം കാണണം. അപ്പം ഈ 3 പൂജ്യവും 3 പൂജ്യവും ഇതും ഇതും പോയി 10 ഗുണിക്കണം 2 20% ഇതിന്റെ ഉത്തരം.